ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ട് പറഞ്ഞിട്ട് മകൻ കൂട്ടിക്കൊണ്ടുപോയതാട്ടോ. അപ്പോൾ ഈ ഒരു ഹോട്ടലിൻ്റെ മുന്നേ തന്നെ വെയിറ്റിംഗ് ആയിട്ട് എത്ര ജനങ്ങളാ നോക്ക്. അപ്പോൾ ഈ തിരക്ക് കണ്ടപ്പോൾ തന്നെ വിചാരിച്ച് മടങ്ങിപ്പോയാലോ എന്ന്. പിന്നെ ഇവിടുത്തെ ഫുഡ് അത്രയും സൂപ്പറാന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അവിടെ പേരൊക്കെ കൊടുത്തിട്ട് വെയിറ്റ് ചെയ്തു കേട്ടോ. വരാൻ പറഞ്ഞു വിഘ്നേഷ്. എവിടെ വിഘ്നേഷ് സ്ഥലം? ഇവിടെ ആ തറ്റത്തോ ആളെ കാണില്ല. ആണോ സാധനം?
അവിടെ എല്ലാവരും തിരക്കാലേ, അടിപൊളിയല്ലേ?
ഇതമ്മോ എത്രയാ ആള്.
എങ്ങനെ നിൽക്കുന്നു? ഞാൻ അങ്ങനെ എഴുതിയിട്ട് വീട് ചെയ്തേ MB. അത് പോരല്ലോ, ബില്ലെവിടെ? ഇത് പോരെ, അത് ചാവും. അയ്യ അന്നെ പിടിക്കുന്നു.
ഇതാണ് മധു.
അടിപൊളിയാണ്.
വെറുതെ എല്ലാ ആളും ക്യൂ നിൽക്കുന്നല്ലേ എത്രയും.
ഇതിനിടയിൽ ഞാനൊരു വത്തക്ക ജ്യൂസ് ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അതെത്തി ഇവരെ മുന്നിൽ വെറുതെ ഇരിക്കണ്ടേന്ന് വിചാരിച്ചിട്ട്.
നമുക്ക് ബത്തക്ക ജ്യൂസ്.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് നമ്മളെ ഫിംഗർ ചിപ്സ് തിന്നണമെന്ന് തോന്നി, ഉരുളക്കിഴങ്ങ് പൊരിച്ചു. കൊള്ളാം, നല്ലതായിരുന്നു കേട്ടോ ജ്യൂസ്. ഞാൻ ഒറ്റ വലിക്ക് കുടിച്ച് തീർത്ത്. പിന്നെ അവിടെ TV-യിൽ അവരെങ്ങനെയാണ് ഫുഡ് പാകം ചെയ്യുന്നതൊക്കെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മെഹദൂദ് അതുണ്ടാക്കുന്നത് അവർ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ശരിക്ക് പറയാൻ തന്നെ എനിക്കറിയില്ല, മഹദൂദ് കേട്ടോ. സെപ്പറേറ്റ് കുക്കറിലാണ് അവർ ഉണ്ടാക്കുകയെന്ന് മോൻ പറഞ്ഞിരുന്നു കേട്ടോ. അവനിതാദ്യം കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങളെയും കൂട്ടി പോയത്. ഞാൻ പിന്നെ വെറുതെ കൂട്ടിന് പോയി നിൽക്കുന്നതേ ഉള്ളൂ. മോസോൺ എന്ന് പറഞ്ഞു കേട്ടോ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അവർ ഈ റെസ്റ്റോറൻറ്റ് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിൻ്റെ അഡ്വർടൈസ്മെൻറ്റൊക്കെ ഇങ്ങനെ TV-യിൽ ഇങ്ങനെ കാണിക്കുന്നത് കാണാം കേട്ടോ.
ഞാനിങ്ങനെ വെറുതെ ഇരുന്ന് അടുത്ത ടേബിളിലൊക്കെ നോക്കുമ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. ഓരോരുത്തരിങ്ങനെ ഫോട്ടോ എടുക്കുന്നത്, അതിന് പോസ് ചെയ്യുന്നതൊക്കെ കാണാൻ ഞാൻ കുറേ ആസ്വദിച്ച് അങ്ങനെയൊക്കെ ഇരുന്നിട്ട്.
ആവിയിൽ പുഴുങ്ങിയതാ ടേസ്റ്റ്.
അത് തീരെ സംശയം.
ഇതെന്താ ഉണങ്ങിയ നാരങ്ങയല്ലേ? ഇത് കുക്കറിലല്ലേ ഉണ്ടാക്കുന്നത്?
എൻ്റെ ഫ്രഞ്ച് ഫ്രൈസും എത്തി. അപ്പം ഞാനത് കഴിച്ചിട്ടോ. അപ്പോഴാണ് ഞാൻ മകൻ പറഞ്ഞത് ഈ നിൽക്കുന്ന ആളാണ് ഈ ഓണർ എന്ന് ഹോട്ടലിൻ്റെ. അപ്പോൾ എല്ലാ ടേബിളിലും ചെന്നിട്ട് അയാളിങ്ങനെ എല്ലാം നോക്കുന്നുണ്ട്, എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്നൊക്കെ പറഞ്ഞ് ഓർഡറൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ലൊരു ആതിഥ്യ മര്യാദ ഉള്ളൊരു ഓണർ കേട്ടോ.
ഇതാണ് കോഴിക്കോടിൻ്റെ പ്രത്യേകത. നല്ല അതിഥി സൽക്കാര പ്രിയരാണ്. പിന്നെ നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. നല്ല ഭക്ഷണം കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് കേട്ടോ.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you for watching.